Two net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. വടക്കുപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട് ഒഡിഷയിൽ കരകയറിയ ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനത്താൽ സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ കനത്ത മഴ തുടരുന്നു. ഇന്നലെയും ഇന്ന് രാവിലെയുമായി വിവിധ ജില്ലകളിൽ തകർപ്പൻ മഴയാണ് റിപ്പോർട്ട് ചെയ്തത്. ഇന്നും വിവിധ ജില്ലകളിൽ ശക്തമായതോ അതിശക്തമായതോ ആയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ഇന്ന് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ആറ് ജില്ലയിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. എറണാകുളം, തൃശൂർ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിലാണ് അലർട്ട്. ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. നിലവിൽ നാളെ കൂടി സംസ്ഥാനത്ത് യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. ശേഷമുള്ള ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യത കുറഞ്ഞു തുടങ്ങിയേക്കും. കിഴക്കൻ മലയോര മേഖലകളിലാണ് മഴ കൂടുതൽ ശക്തമാകാൻ സാധ്യത എന്നതിനാൽ ഈ മേഖലയിൽ കൂടുതൽ ജാഗ്രത പുലർത്തണം. മഴക്കൊപ്പം ചിലയിടങ്ങളിൽ മണിക്കൂറിൽ പരമാവധി അൻപത് കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. അതേസമയം കരയിൽ പ്രവേശിച്ച ന്യൂനമർദ്ദം ശക്തി കുറഞ്ഞുവരുന്നുണ്ട്. സിസ്റ്റം നിലവിൽ ഛത്തീസ്ഗഡ് ഭാഗത്ത് എത്തിയിരിക്കുകയാണ്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.